പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് ഇറാനിൽ israel നടത്തിയ ആക്രമണങ്ങളെ അപലപിച്ച് കേരളത്തിലെ CPM അടുത്തിടെ സംസ്ഥാനത്തുടനീളം യുദ്ധവിരുദ്ധ റാലികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. israel ഒരു തെമ്മാടി രാഷ്ട്രമെന്നാണ് CPMന്റെ ആഹ്വാനം. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾ ഇസ്രായേലിന്റെ സൈനിക നടപടികളെ വിമർശിക്കുമ്പോൾ ഇറാനിലെയും ഫലസ്തീനിലെയും ജനങ്ങളോട് പരസ്യമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഫിയയിട്ട് പാർട്ടി കോൺഗ്രസിൽ ഫാൻസി ഡ്രസ് കാണിച്ചതൊക്കെ 10 വോട്ട് അധികം കിട്ടാനാണെന്ന് ആർക്കാണ് അറിയാത്തത്? പരിശോധിക്കാം ഇതിലെ യാഥാർത്ഥ്യം നൗ റണ്ണിങ്ങിലൂടെ. ഇറാനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന വിജയൻ സഖാവിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം Iran അവരുടെ രാജ്യാതിർത്തികൾക്കുള്ളിൽ കമ്മ്യൂണിസത്തെ തകർത്തതാണെന്നും സ്ത്രീകൾ തലമറയ്ക്കാതെ പുറത്തിറങ്ങിയാൽ ചാട്ടവാറടിയുള്ള, അതിന്റെ പേരിൽ മഹസാമിനിയുടെ രക്തസാക്ഷിത്വമുള്ള, അതിനെ തുടർന്ന് ആയിരക്കണക്കിന് സ്ത്രീകളുടെ ചോര തെരുവിൽ വീഴ്ത്തിയ ഇറാനെയാണോ നിങ്ങൾ പിന്തുണയ്ക്കുന്നതെന്ന്? ലോകത്തെ പുരോഗമനത്തിന്റെ മൊത്തക്കച്ചവടക്കാരെന്ന് വിളിക്കുന്ന സ്വയം അഭിമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐക്യദാർഢ്യപ്പെടുന്നത് ഈ രാഷ്ട്രത്തോടാണോ? കഷ്ടമെന്നേ പറയാനുള്ളൂ. Iran ഒരു കാലത്ത് ശക്തമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, അതിന്റെ വേരുകളുണ്ടായിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു, പ്രത്യേകിച്ച് 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ. 1941 സ്ഥാപിതമായ ഇറാനിലെ ടുഡേ പാർട്ടി സോവിയറ്റ് അനുകൂല കമ്മ്യൂണിസ്റ്റ് സംഘടനയായിരുന്നു. തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾ, സാമ്രാജ്യത്വ വിരുദ്ധ പ്രചരണങ്ങൾ എന്നിവയിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ പ്രസ്ഥാനം. 1953 ഇറാനിയൻ എണ്ണയുടെ ദേശസാൽക്കരണത്തിൽ ടുഡേ മുഹമ്മദ് മുസാഗിദിനെ പിന്തുണച്ചു. ഇത് CIA പിന്തുണയുടെ ഷായെ വീണ്ടും സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. എന്നിരുന്നാലും ആയത്തുള്ള ഖൊമേനി നയിച്ച 1979 ഇസ്ലാമിക വിപ്ലവം മതേതര ഇടതുപക്ഷ പ്രതിപക്ഷത്തെ ഇല്ലാതെയാക്കി. ഇസ്ലാമിക ഭരണകൂടം കമ്മ്യൂണിസ്റ്റുകളെ നിരീശ്വരവാദികളെന്നും ദൈവത്തിന്റെ ശത്രുക്കളെന്നും മുദ്രകുത്തിയാണ് ആട്ടിപ്പായിച്ചത്. 1980കളുടെ തുടക്കത്തിൽ ആയിരക്കണക്കിന് ടുഡേ അംഗങ്ങളെ ജയിലിലടയ്ക്കുകയും പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തു. 1988 രാഷ്ട്രീയ തടവുകാരെ, അവരിൽ പലരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, കൂട്ടക്കൊല ചെയ്ത് ആധുനിക ഇറാനിയൻ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളൊന്നാണ് ആ കാലഘട്ടത്തെ ചരിത്രമെന്ന് മിസ്റ്റർ pinarayi vijayan അറിയേണ്ടതുണ്ട്. മതേതരത്വം, യുക്തിവാദം, മാർക്സിസ്റ്റ് ആശയങ്ങൾ എന്നിവയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയായ CPM ഇപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran പിന്നിൽ അണിനിരക്കുന്നതിനെ രാഷ്ട്രീയ ഏഭ്യത്തരം എന്നാണ് പറയേണ്ടത്. മാർക്സിസത്തെ ക്രൂരമായി തകർക്കുകയും മതപരമായ സമ്പൂർണതയിലൂടെ ഭരണം തുടരുകയും ചെയ്ത ഖൊമേനി എന്നാണ് നിങ്ങൾക്ക് പുണ്യാളനായത്.
ഇസ്രായേലിനെ ആക്രമണകാരിയായി ചിത്രീകരിക്കുന്ന നിങ്ങൾ ഇറാന്റെ പ്രോക്സി വാർ നെറ്റ്വർക്കായ ഹിസ്ബുള്ള, ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകളെ കൂടി പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുന്നത്? ഇവ വിമോചന പ്രസ്ഥാനങ്ങളല്ല, മറിച്ച് സായുധ ജിഹാദി സംഘടനകളാണ്. 1948 മുതൽ israel പല ദിശകളിൽ നിന്നും ആ രാഷ്ട്രത്തിന് അസ്തിത്വ ഭീഷണികൾ നേരിടുന്നുണ്ട്. 2024 ഏപ്രിലിൽ israel നേരിട്ട് ലക്ഷ്യമിട്ട് Iran 300-ലധികം ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചു. ടെഹ്റാനിൽ നിന്ന് നടത്തിയ ആദ്യത്തെ നേരിട്ടുള്ള സൈനിക ആക്രമണമായിരുന്നു ഇത്. കൂടുതൽ ഇറാനിയൻ ആക്രമണം തടയുന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അതിനൊരു പ്രതിരോധാത്മകമായി ഒരു വശം കൂടി വരുന്നത്. പക്ഷെ CPM ഇതിനെ ഒരിടത്തും പരാമർശിക്കുന്നില്ല. 2023 ഒക്ടോബർ 7-ാം തീയതി ഇറാന്റെ മൗനസമ്മതത്തോടുകൂടി ഹമാസും ഹിസ്ബുള്ള ഭീകരരുമൊക്കെ ചേർന്ന് ഇസ്രായേലിന്റെ അതിർത്തികളെ ഭേദിച്ച് നടത്തിയ ആക്രമണത്തെ ഇവിടുത്തെ ഒരാളും കണ്ടില്ല, അപലപിച്ചുമില്ല. നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ, സദാചാര പോലീസിംഗ്, LGBTQ+ ആളുകളുടെ തടവ്, രാഷ്ട്രീയ വിമതരുടെ വധശിക്ഷ, രാഷ്ട്രീയ പ്രതിപക്ഷത്തിന് പൂർണ്ണ വിലക്ക് എന്നിവയും പൂർണ്ണ ജൂതവിരുദ്ധതയുമുള്ള ഇറാനെ പിന്തുണയ്ക്കുന്നത് എങ്ങനെയാണ് നിങ്ങളെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സ്വതന്ത്ര ജുഡീഷ്യറി, പതിവ് തെരഞ്ഞെടുപ്പുകൾ, മതസ്വാതന്ത്ര്യം, പാർലമെന്റിൽ അറബ് പൗരന്മാരുടെ സജീവ പങ്കാളിത്തം അഥവാ നെസറ്റ് എന്നിവയുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് israel ഇന്നും എന്നും അന്നും. നിലവിൽ israel നടത്തുന്നത് പ്രതിരോധമാണെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാനാവേണ്ടതാണ്. മിഡിൽ ഈസ്റ്റിൽ ആകെയുള്ള മതേതര ജനാധിപത്യ രാഷ്ട്രമാണ് israel. അത് pinarayi വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മറന്നുപോകരുത്. ഇന്ത്യ നയതന്ത്രപരമായി വികസിക്കുകയും ഇസ്രായേലുമായും അറബ് രാജ്യങ്ങളുമായും ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ അഖില ലോക കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കേരളത്തിലെ കനലൊരു തരി മാത്രമായി മാറിയ സാഹചര്യത്തിൽ CPM പോലുള്ള പാർട്ടികൾ കേരളം കത്തിക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് സത്യങ്ങൾ പറയാൻ പഠിക്കണം. CPMന്റെ സമീപകാല റാലികളും അവരുടെ ജനകീയ പ്രക്ഷോഭങ്ങളുമൊക്കെ ഒരു പക്ഷേ ജനകീയ വികാരത്തെയൊക്കെ ആകർഷിച്ചേക്കാം, 10 വോട്ടുകൾ അധികം കിട്ടിയേക്കാം. പക്ഷേ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടുന്നതിന് Iran തയ്യാറല്ല എന്നും ഇതിനായി അമേരിക്കയുമായി നടത്തിവരുന്ന ചർച്ചകൾ ഇനി തുടരില്ല എന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വ്യാഴാഴ്ച പ്രഖ്യാപിച്ചതുമൊക്കെ ആണവ നിർവ്യാപന ബാധ്യത Iran ലംഘിച്ചുമെന്നുമൊക്കെയാണെന്ന് സത്യമിരിക്കെ ഈ തെമ്മാടി രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന CPM 10 വോട്ടിന് നിലപാട് തൂക്കി വിൽക്കുകയാണെന്നേ പറയാൻ പറ്റുകയുള്ളൂ. 1948 രൂപീകരിക്കപ്പെട്ട കാലഘട്ടം മുതൽ israel എന്ന് പറയുന്ന കൊച്ചു രാഷ്ട്രം അനീതികൾ ധാരാളമായി നേരിടുന്ന ഒരു രാഷ്ട്രമാണ്. അവരുടെ മേൽ അണുബോംബുകൾ വർഷിക്കാൻ ഇറാന്റെ നേതൃത്വത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുകയും അവർ നിർവ്യാപന കരാറിൽ നിന്നൊക്കെ മാറി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇറാനാണ് യഥാർത്ഥ തെമ്മാടി രാഷ്ട്രമെന്നും israel അല്ല എന്നും israel നിലവിൽ നടത്തുന്നത് പ്രതിരോധമാണെന്നും ചർച്ചകൾക്കൊടുക്കം ഞങ്ങൾ ലോകക്രമത്തിന്റെ ഭാഗമായി നിന്നുകൊള്ളാമെന്നും Iran സമ്മതിക്കുന്ന ഘട്ടത്തിൽ ഈ യുദ്ധം അവസാനിക്കുമെന്നും കൃത്യമായ ബോധ്യം ലോകരാഷ്ട്രങ്ങൾക്കുണ്ട്. ആ ഘട്ടത്തിലെല്ലാം തന്നെ കേരളത്തിൽ കഫേയിട്ട് പാർട്ടി മീറ്റിങ്ങുകളിലൊക്കെ ഇസ്രായേലിനെതിരെ ഘോരഘോര പ്രസംഗങ്ങൾ നടത്തുമ്പോൾ pinarayi വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചരിത്രത്തെ മറക്കരുത്, ഇറാന്റെ യഥാർത്ഥ സ്വഭാവത്തെ മറക്കരുത്, Iran നടത്തുന്ന സ്ത്രീവിരുദ്ധതയെ മറക്കരുത്, മഹസാമനിയെ മറക്കരുത്.